അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ കഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നസ്റും മിനല്ലാഹി വഫത്ഹും ഖരീബ്. സദഖല്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനാദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ടും ധന്യമായ പരിശുദ്ധമാക്കപ്പെട്ട റബിയുൽ ആഖിർ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ പറ്റിക്കൊണ്ട് അവിടുത്തെ മദ്ഹ് പറയുകയും പാടുകയും അവരെ വേണ്ടതുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാസമാണ്. മഹാനായ ഔലിയാക്കന്മാരുടെ നേതാവ് ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ എന്ന് പറഞ്ഞാൽ കൈകാര്യകർത്താവ് അള്ളാഹുവാകുന്നവരുടെ എല്ലാവിധ കൈകാര്യകർത്താവും. കാരണം അവരുടെ ദുന്യവിയും ഉഖർവിയുമായ എല്ലാ കാര്യം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഔലിയാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ. എല്ലാ കാര്യവും അവർ അള്ളാഹുവിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് യാതൊരുവിധ പേടിയും ഭയവും ദുഃഖവുമൊന്നുമില്ലാതെ വളരെയേറെ നല്ല നിലക്ക് ജീവിക്കുന്ന ആളുകളാണ് ഔലിയാക്കന്മാർ. അതുകൊണ്ടാണല്ലോ അല ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് ഒന്നിനോടും ഒരു പേടിയില്ല. കാരണം അവരെ കാര്യങ്ങളൊക്കെ അള്ളാഹുവാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ദുഃഖമാണെങ്കിലും രോഗമാണെങ്കിലും അസുഖം വന്നാലും അതല്ലെങ്കിൽ മറ്റുള്ള നിലക്കുള്ള പ്രയാസങ്ങൾ വന്നാലും സാമ്പത്തിക നഷ്ടമാവട്ടെ ദുന്യവിയായ പ്രയാസങ്ങളാവട്ടെ, ഇതൊന്നും അവർക്കെന്തില്ല, വിഷമമില്ല. കാരണം അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവാണതൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ് മഹാന്മാരായ ഔലിയാക്കന്മാർ. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുന്യവിയായ ഏത് പ്രതിസന്ധി ഘട്ടമാവട്ടെ, ഏത് പ്രയാസഘട്ടമാവട്ടെ, അസുഖം വന്നാലും മറ്റുള്ള പ്രയാസങ്ങൾ വന്നാലൊക്കെ നമുക്ക് അഗാധമായ ദുഃഖവും അതുപോലെ തന്നെ ടെൻഷനും പേടിയൊക്കെ ആയിക്കൊണ്ടുള്ള ജീവിതമാണ് നമ്മളുടേത്.
അവരെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയം വന്നു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന രൂപത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മളും അതിൽ നിന്ന് ഒരുപാട്, ഈ ഔലിയാക്കന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്, അതല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യും, അതല്ലെങ്കിൽ ഭാവി കാലം, നമ്മുടെ മക്കളെ കാലം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് ടെൻഷനാണെങ്കിൽ അത്രത്തോളമാണ് നമ്മുടെ ഈമാനും അള്ളാഹുമായിട്ടുള്ള ബന്ധമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊരു വിഷയവും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു നടത്തുമെന്നുള്ള അഗാധമായ, അള്ളാഹു നടത്തുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവേണ്ടതുണ്ട്. നാം ഈ ഔലിയാക്കന്മാരെ ഇഷ്ടപ്പെടുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു നല്ല ഒരു കാര്യം, നല്ലൊരു സ്വഭാവമെന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ, എന്ത് വന്നാലും എന്ത് നഷ്ടപ്പെട്ടാലും എന്ത് സംഭവിച്ചാലും ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ് എന്നുള്ള ആ ഒരു ഇഖ്ലാസ്, ആ ഒരു ചിന്ത നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ആ ഒരു ഈമാനികമായ ശക്തി നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ റബീഉൽ ആഖിർ മാസത്തിലെ ഔലിയാക്കന്മാരുടെ റാത്തീബും മറ്റുള്ള പരിപാടികളൊക്കെ കഴിക്കുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കാനുള്ളത് നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. ഓരോ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം ആ ഒരു രൂപത്തിലാണ്. അതുകൊണ്ടാണ് അവർക്ക് അമാനുഷികമായ പല കഴിവുകളും അള്ളാഹു തആല അവരിലേക്ക് കൊടുത്തത്. കാരണം മനുഷ്യന്മാരിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്ത ആളുകളായതുകൊണ്ട് അവർക്ക് അള്ളാഹു തആല പ്രത്യേകമായ ചില അസ്വാഭാവികമായിട്ടുള്ള കഴിവുകൾ, അമാനുഷികമായ കഴിവുകളൊക്കെ അള്ളാഹു തആല കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നതിലൂടെ, അവരെ ഇഷ്ടം വെക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഈമാനികമായിട്ട് ഏത് പ്രതിസന്ധിയാവട്ടെ, ഏത് പ്രയാസങ്ങളാവട്ടെ, അതൊക്കെ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണ് എന്നുള്ള ഈമാൻ നമുക്ക് ഉറച്ച് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ഔലിയാക്കന്മാരെ സ്മരിക്കുകയും അവരെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നുള്ള ആ ഒരു ആയത്ത് തന്നെ നമ്മുടെ മരണം വരെ നമുക്ക് ജീവിക്കാൻ എന്തുകൊണ്ടും നിദാനമായ ഒരു ആയത്താണത്. അള്ളാഹു തആല ഔലിയാക്കന്മാരെ ഇഷ്ടം വെക്കാനും അവരുടെ ആ ഒരു നല്ല സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനൊക്കെ തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ മഹാന്മാരായ ആളുകളെ വേണ്ടതുപോലെ ആദരിച്ചുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട്, അവരെ ഇഷ്ടം വെച്ചുകൊണ്ട് നാളെ അവരോടൊപ്പം സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലഹും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.